ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. ഇന്ന് നമ്മൾ പോകുന്നത് Vazhachal വാട്ടർഫാൾസിലോട്ടാണ്. എല്ലാവരും കേട്ട് കാണും അതിരപ്പള്ളി. അതിരപ്പള്ളിയോട് കൂടെ തന്നെ നമുക്ക് സ്ഥിതി ചെയ്യുന്ന മറ്റൊരു വാട്ടർഫാൾസാണ് Vazhachal. അതിരപ്പള്ളിയിൽ നിന്നും ഏകദേശം 5 കിലോമീറ്റർ ദൂരെയാണ് Vazhachal സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ അതിരപ്പള്ളിയിൽ നിന്ന് ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ വാഴച്ചാലിലോട്ടുള്ള എൻട്രിയും ഫ്രീ ആണ്. അതുപോലെ തന്നെ നിങ്ങൾ വാൽപ്പാറ വഴിയാണ് വരുന്നതെങ്കിൽ Vazhachal കഴിഞ്ഞിട്ടാണ് അതിരപ്പള്ളി. വാഴച്ചാലിൽ നിന്ന് ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ അതിരപ്പള്ളിയിലോട്ടുള്ള ടിക്കറ്റും അതിൻ്റെ കൂടെ അസോസിയേറ്റഡ് ആണ്. എൻട്രി ഫീസ് അഡൾട്ട്സിന് 50 റുപ്പീസാണ്. നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ നമ്മുടെ വലത് സൈഡ് നമുക്ക് റിഫ്രഷ്മെൻറ്റ് ആൻഡ് ടോയ്ലറ്റ് ഏരിയാസ് എല്ലാം കാണാം. അത് കഴിഞ്ഞ് നമുക്ക് മുന്നോട്ട് നീങ്ങുകയാണെങ്കിൽ കുട്ടികളെ എൻഗേജ് ചെയ്യിപ്പിക്കാൻ വേണ്ടി നമുക്ക് ചെറിയൊരു ചിൽഡ്രൻസ് പാർക്കുണ്ട്. മഴക്കാലം ആയതുകൊണ്ട് കിഡ്സ് എല്ലാം അവിടെ എൻഗേജ്മെൻറ്റ് വളരെ കുറവായിരുന്നു. മുന്നോട്ട് പോകുന്തോറും നമുക്ക് വെള്ളത്തിൻ്റെ സൗണ്ട് വളരെ വ്യക്തമായി കേൾക്കാൻ പറ്റുകയായിരുന്നു. അടുത്ത് തന്നെ ഒരു വാച്ച് ടവർ പോലെ ഒരു ഏരിയ ഉണ്ടായിരുന്നു. നമുക്ക് കുറച്ചുകൂടെ വിസിബിലിറ്റി കാണണമെങ്കിൽ, അതല്ല നടക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ നമുക്ക് അവിടെ നിന്ന് താഴോട്ട് ഇറങ്ങാതെ തന്നെ വെള്ളച്ചാട്ടത്തിൻ്റെ ആ സൗന്ദര്യം നമുക്ക് ആസ്വദിക്കാവുന്നതാണ്. വാഴച്ചാലിലോട്ട് എത്തിച്ചേരാൻ നമുക്ക് രണ്ട് മാർഗങ്ങളാണുള്ളത്. ഒന്ന് കേരളത്തിലൂടെയാണെങ്കിൽ തൃശ്ശൂർ അതിരപ്പള്ളി വഴി, അതല്ല നിങ്ങൾ തമിഴ്നാട്ടിൽ നിന്നാണ് വരുന്നതെങ്കിൽ പൊള്ളാച്ചി വാൽപ്പാറ വഴി വന്ന് കേരളത്തിൻ്റെയും തമിഴ്നാടിൻ്റെയും വനങ്ങൾക്കിടയിലൂടെയാണ് നമ്മൾ ആ യാത്ര ചെയ്യുന്നത്. ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മൾ അവരുടെ സമയം പാലിക്കേണ്ടതുണ്ട്. ടു വീലേഴ്സിന് 4 o'clock വരെയും 4 and above 6 o'clock വരെയുമാണ് maximum allowed limit. ഭക്ഷണ സമയത്താണ് നമ്മൾ ചെല്ലുന്നതെങ്കിൽ Vazhachal വെള്ളച്ചാട്ടത്തിൻ്റെ സൈഡിലൂടെ തന്നെ നമുക്കതിൻ്റെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് നടക്കാനുള്ള വഴിയുണ്ട്. ആ വഴി ചെന്ന് ചെല്ലുന്നത് ഹെവി വെഹിക്കിൾസ് പാർക്ക് ചെയ്യുന്ന ഒരു ഏരിയയിലാണ്. അവിടെ നമുക്ക് ലഘുഭക്ഷണശാലയുണ്ട്. ചോറ്, ബിരിയാണി, പിന്നെ അത് കൂടാതെ തന്നെ പുഴമീൻ ഫ്രൈ എല്ലാം നമുക്ക് അവിടെ നിന്ന് കിട്ടുന്നതാണ്. അങ്ങനെ വാഴച്ചാലിൻ്റെ ഭംഗി ആസ്വദിച്ച് നമ്മൾ പുറത്തോട്ട് പോവുകയാണെങ്കിൽ, നിങ്ങൾക്ക് കാടിൻ്റെ ഉള്ളിലോട്ട് പോകാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ചെക്ക് പോസ്റ്റിൽ നിന്ന് പാസ് എടുത്ത് നിങ്ങൾക്ക് പോകാവുന്നതാണ്. റോഡ് പണി നടക്കുന്നതുകൊണ്ട് അവിടെ റോഡ് വളരെ മോശമാണ് എന്ന കാര്യം നിങ്ങളെ ഓർമ്മിപ്പിക്കട്ടെ. നിങ്ങൾ വാഴച്ചാലിൽ പോയവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും പറയുക. Thanks for watching ZiyaFamz. Stay tuned.